നമസ്കാരം. കുറച്ച് കമൻസൊക്കെ നമ്മൾ കാണാറുണ്ട്, ഈ ചപ്പാത്തിക്ക് പറ്റിയ കൂട്ടാൻ കാണിക്കോ എന്നുള്ളത് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമുക്കങ്ങനെ ചപ്പാത്തിക്ക് ഉണ്ടാക്കാൻ പറ്റിയ തേങ്ങ അരയ്ക്കാത്ത എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എന്നാൽ നിറയെ പ്രോട്ടീനുള്ള cherupayar കൊണ്ടുള്ള ഒരു കൂട്ടാനാണ് കേട്ടോ. ദാലാണോ എന്ന് ചോദിച്ചാൽ ദാലിൻ്റെ തന്നെ ചെറിയൊരു വേർഷൻ, എളുപ്പമാണ്, കണ്ടോളൂ. രണ്ട് കപ്പ് cherupayar ആറ് മണിക്കൂർ കുതിർത്തിയതിന് ശേഷം നമ്മൾ പ്രഷർ കുക്കറിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. ഞാനൊരു അഞ്ച് വിസിലടിച്ചിട്ട് നല്ല നല്ലോണം തന്നെ വേവിച്ചെടുക്കുന്നുണ്ട്. ചീഞ്ചട്ടി ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓയിൽ ചേർക്കുക. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം, അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കായപ്പൊടി. കായപ്പൊടിയുടെ നല്ലൊരു വാസനയും സ്വാദുമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു cherupayar കൂട്ടാനെ തന്നെ വ്യത്യസ്തമാക്കണത്. ഇനി നമുക്ക് ചേർക്കേണ്ടത് സവോളയാണ്, പച്ചമുളകും. രണ്ട് പച്ചമുളകാണ് നെടുകെ കീറിയത് എടുത്തിട്ടുള്ളത്. സവോള വലുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം, ചെറുതാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം. ഇതിലാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒരു ഗോൾഡൻ നിറമാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി എടുത്ത അതേ അളവിൽ തന്നെ തക്കാളി എടുക്കുക. വലുതാണെങ്കിൽ രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം. തക്കാളിയിലേക്ക് കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്കിത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കേണ്ടത്. ഒട്ടും വെളുത്തുള്ളി ഉപയോഗിക്കാത്തവരുണ്ട് എങ്കിൽ നമുക്ക് ഇഞ്ചി പൊടിയായിട്ടൊന്ന് ചതച്ചിട്ടാലും മതി, വെളുത്തുള്ളി ഒഴിവാക്കാം. പക്ഷേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുമ്പോഴാണ് നമുക്ക് ചപ്പാത്തിക്കും ഒക്കെ പറ്റണ പാകത്തിനുള്ള ഒരു മസാലയുടെ സ്വാദ് നന്നായിട്ട് വരിക. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ ഒഴിവാക്കിക്കോളൂ കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് പേസ്റ്റ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്ന ഈ പേസ്റ്റിൽ ഇഞ്ചിയുടെ കഷ്ണം, അതായത് ഇഞ്ചിയുടെ അളവാണ് കൂടുതൽ. വെളുത്തുള്ളി രണ്ടോ മൂന്നോ അല്ലി മാത്രമേ ഉള്ളൂ, വലിയൊരു കഷ്ണം ഇഞ്ചി. അങ്ങനെയാണ് ഞാൻ പേസ്റ്റാക്കി എടുത്തിരിക്കുന്നത്. ഞാൻ അടച്ചു വച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അടുത്തത് ഇതിലേക്കുള്ള പൊടികളാണ് നമ്മൾ ചേർക്കണത്. കാൽ ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി ചേർക്കണേ, കാരണം cherupayar ഇൽ നമ്മൾ അര ടീസ്പൂൺ ഇട്ടിട്ടാണല്ലോ വേവിച്ചിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല. ഈ പൊടികളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ആ പൊടിയുടെ ഒരു പച്ചവാസന പോവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള cherupayar ചേർക്കാം. വേവിച്ച് വെച്ചിട്ടുള്ള cherupayar ആ വെള്ളത്തോട് കൂടി തന്നെ ചേർക്കണം കേട്ടോ. ഇനി അവസാനം നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം കേട്ടോ. അതിപ്പോൾ മല്ലിയിലയുടെ സ്വാദ് ഇഷ്ടമില്ലാത്തവർക്ക് കറിവേപ്പില ചേർക്കാം. കറിവേപ്പിലയും മല്ലിയിലയും ഒരുമിച്ച് ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. തേങ്ങ അരയ്ക്കാതെ തന്നെ വളരെ സ്വാദുള്ള, ഞാൻ പറഞ്ഞല്ലോ ആ കായപ്പൊടി ചേർക്കണോണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയുള്ള ഒരു cherupayar ഇൻ്റെ കൂട്ടാനാണിത്. ചപ്പാത്തിക്കും അതുപോലെ പൂരിക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല അസലൊരു കൂട്ടാനാണ്. ഇതൊരു രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് ചെറു തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ സ്വാദുള്ള ഒരു cherupayar കൂട്ടാൻ.